പറഞ്ഞു സിനി. അതെ അതെ, അടിച്ച് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, അടിച്ച് പൊട്ടിക്കെന്ന് പറഞ്ഞിട്ട് സിനി. അതെ അതെ, അടിച്ച് പൊട്ടിക്കും, ലൈക്ക് അടിച്ച് പൊട്ടിക്കട്ടോ. അപ്പോൾ ശരി ഇന്ന എന്നാൽ എന്ന് പറഞ്ഞ കിങ് നീ പോവൂല എനിക്കറിയാം. ആരോ പറഞ്ഞു എനിക്ക് പാട്ടറിയില്ല എന്ന് മോലാളി പറഞ്ഞു കൊടുക്ക് സജു സാജുവിനെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്ക്. എല്ലാവരും പോയി ക- ആ, പൊളിക്കൂന്ന് പറഞ്ഞു. എല്ലാവരും പൊളിക്കാൻ പറഞ്ഞു. ശിവനെ ബാലേട്ടാ ബാലേട്ടാന്ന്. അതാ സ്ലോ ആണ് കേട്ടാ ഇവള് ഇവള് ഇവ ഇടയ്ക്കിടയ്ക്കുന്നത് ഇത് എവിടുന്ന് വരുന്നതെന്തോ.
പക്ഷെ ഇവളും അങ്ങനെയല്ലല്ലോ വരുന്നത്, എന്നിട്ടും നേരെ തിരിഞ്ഞു മറിഞ്ഞിട്ടൊക്കെ ആണല്ലോ വരുന്നത് അല്ലേ?
പാട്ട് പറ, പാട്ട് പറയാൻ പറ പറ പറ. ഇപ്പൊ പെൻഡിങ് ഉണ്ടാവും സുര. ഏത് പാട്ടാണ് അവസാനം പറഞ്ഞേ? ബാലേട്ടാ ബാലേട്ടാ അല്ലേ? ബാലേട്ടാ ബാലേട്ടാ. സ്കൂളിൽ പറഞ്ഞു വിട്ട കാലത്ത് ഹിന്ദി പഠിക്കണമായിരുന്നു. Okay psycho. Kichu please number add in between എന്ന് പറഞ്ഞിട്ട് കിച്ചുവിന്റെ അടുത്ത് കേട്ടോ. ലൈവ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് സിനി, thank thank you. ഈ സിബിനെ കൊ- ഈ ശിബിനെ
ഒരു മിനിറ്റ് ഇതാ വരുന്നേ.
ഓക്കെ ആയി ആയി കിട്ടും പൊളിക്കും.
ആരാ പുറത്ത് വന്നിട്ടുണ്ട്?
സിബി സച്ചു നീ പേര് തല തിരിച്ച് വിളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. സച്ചു നീ തല തിരിച്ച് വിളിക്കല്ലേ എന്ന് സിബി പറയുന്നുണ്ട്. പിസിയോ എന്ന് വിളിക്കുന്നുണ്ട്. പിസിയോ, ഓഹോ അങ്ങനെ പിസ് ഇത് എന്ത് പിസിയോ അല്ലല്ലോ, പിസ് പിസിച്ചോ. ലോക സമസ്ത സുഖിനോ ഭവനല്ലേ. ഓക്കെ, ഞാൻ അടുത്തൊരു പാട്ട് പാടാം. കിങ്ങി എന്ന് വിളിക്കുന്നത് ഒരു അടുത്ത പാട്ട്. റാംബോ ഒരു പാട്ട് സജസ്റ്റ് ചെയ്തേ, ഒരു പാട്ട്. മില്ലൻ മിലൻ വന്നിട്ട് മിലൻ ഹായ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. മിലൻ മിലൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മിലൻ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എന്താണ് പി പിസ്റ്റോ പിസിച്ചോ എന്തുവാ റാംബോ? അതെന്താ റാംബി എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ മിണ്ടു ആരുടെ ടീമിലാണ് ഇന്നും ഇന്നും അറിയില്ല. ബെസ്റ്റ് അടിപൊളി ലൈക്കഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് മിലൻ, thank you. അമ്പല അം- അലമ്പാന അലമ്പനാന്ന് പറയുന്നുണ്ട് സിനി. കൂർക്കം വലി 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 എന്നുകൊണ്ട് ഒരു മിനിറ്റ് ഞാൻ കൊണ്ടുവന്ന് കിടത്താ, അതാ നല്ലത്. മഹാദേവിക്ക് ഭാരത് ഭഗത്. ഓക്കെ, റാംബു റാംബു ഹായ് പറഞ്ഞിട്ടുണ്ട് കിച്ചു. ഡോക്ടർ ഇപ്പൊ വരാമേന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരാമേന്ന് പറഞ്ഞിട്ടുണ്ട് റാംബോ. ഓക്കേടാ, പാട്ട് പറയാന്ന് പറഞ്ഞിട്ട് പാട്ട്. ഓക്കെ ഓക്കെ, ആരാ ആ, കൂർക്കം വലിക്കുന്നത്? മോള് മോള് മോള്. വേണ്ട ഞാൻ കാണിച്ചില്ല. മോളെന്റെ കൈ കിടന്ന് ഉറങ്ങുക കണ്ടോ? അതാ കണ്ട ഗൈസ്, കിടന്ന് ഉറങ്ങുക. റാംബി ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചിരിക്കുന്നുണ്ട് കേട്ടോ. ലൈവ് ഹിന്ദിക്കാരനാണ് കേട്ടോ. ആരാ ഉറങ്ങുന്നത്? പട്ടുവാണോ? അല്ലടി അല്ലടി, എന്റെ മോളടി, ദാണ്ടടി കുഞ്ഞു ദാ കണ്ട അവള് കിടന്ന് ഉറങ്ങുക. ഓക്കെ, എന്തേലും ജീനിയസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജീ സീരിയസ് ആണോ എന്നാണല്ലോ, എന്തെങ്കിലും സീരിയസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. തലയ്ക്ക് നല്ല അടി കിട്ടുമ്പോ ശരി സച്ചു.
ഓക്കെ, ഞാൻ ഒരു പാട്ട് പറയാം. മേലെ മാനത്ത് താരകൾ മിന്നുന്നു ഓർമ്മ. അയ്യോ, മുമ്മു ഏത് ടീമിലാന്ന് പറയണേ. മുമ്മു മുമ്മു റാംബോയുടെ ടീമിൽ കയറി കേട്ടോ. റാംബോയുടെ ടീമിലെ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. മേലെ മാനത്ത് താരകൾ മിന്നുന്നു, ഓർമ്മകൾ ഉണരുന്നു, മനമുരുകുന്നു, പ്രിയനെ നീ എന്നു വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിർമഞ്ഞിൻ കാറ്റായി തഴുകാമോ. മേലെ മാനത്ത് താരകൾ മിന്നുന്നു, ഓർമ്മകൾ ഉണരുന്നു, മനമുരുകുന്നു, മനമുരുകുന്നു. മായാണ് കേട്ടോ അടുത്ത പാട്ട്. മാ
മാ മാ
മാ അമ്പലപ്പുഴ ഉണ്ടെങ്കിൽ സിബി തലക്കടി കിട്ടുമ്പോൾ ശരിയാക്കണം. ചെടിയാണോ ഞാൻ കരുതി പാട്ട് കൂർക്കം വലിക്കുന്നത്. മോളാടി, മോളാണ്. സച്ചു ഇല്ലടാ കുളത്തിൽ ചൂണ്ടയിടാൻ പോയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെടി ഹായ്. ആയിഷ ഹായ്.
ഐഷ ഹിങ് വിളിക്കുന്നത്. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യണേ. എന്താ ഇവിടെ എന്ന് പറയുന്നത്? ഇവിടെയാണ് അന്താക്ഷരി.
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നുണ്ട് നമ്മളെ ചെടി.
എനിക്കൊന്നും മനസ്സിലായിടാ. ഇതാ നീ റാംബോയുടെ ടീമിലോട്ട് കയറിക്കോ. ഞാനിപ്പോ എന്താ അക്ഷരം പറഞ്ഞേ? മായല്ലേ? മാ പറയുന്ന പാട്ട് പറ.
മാ മാ മാ.
മാനസമൈനെ വന്നിട്ടുണ്ട് സിനി. മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, എന്നരുമ പൂവാടിയിൽ നീ തേടുവതാരെ ആരെ, മാനസമൈനേ വരൂ അല്ലേ? ഓക്കെ, വരൂ വരൂ. രായാണ് ട്ടോ അടുത്ത വാക്ക്. ഇപ്പോഴേ പറയല്ല, ആരും രാ പറയല്ലേ, ഇത് നമുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് പറയട്ടോ. രായാണേ. ഉം സോപാനം പാടുന്ന സിംഗ് മൗനസ്വരമായി വന്നു വന്നു മാനസമൈനെ. മാനത്തെ ചിരിപ്പ് ആണ് മാനസമൈനെ വന്നിട്ടോ. സച്ചു ദൈവമേ കലക്കി ടീം.
വന്ന് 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 ഒരാൾ.
അതെ, ഹായ് പട്ടൂന്ന് മുമ്മു.